നമ്മളുടെ എറണാകുളം സമ്മേളനത്തിന്റെ സമയത്ത് ഞാനും എന്റെ ഭാര്യയും സിയാറത്തിന് പോയി വന്ന്, എന്താ ഇത്, സിയാറത്തിന് പോയി ഞാനും നമ്മളെ പെണ്ണുങ്ങളും എന്റെ മകള് കുട്ടിയും സിയാറത്ത് ബീമാപള്ളി തുടങ്ങിയത്. സിയാറത്ത് വന്ന് വന്ന് മഗ്‌രിബാകുമ്പോൾ കോഴിക്കോടെത്തി. കാലിക്കറ്റ് ടവറിലെ റൂം ബുക്ക് ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി. ജമാഅത്ത് കഴിഞ്ഞു. നിസ്കരിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ മഹാനായ സുൽത്താൻ ഉലമയും മഹാനായ തങ്ങൾ അവേലത്തെ സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങളും അവിടെയുണ്ട്. ഇവർ രണ്ടാളും ഞാൻ അങ്ങോട്ട് പോയി. അപ്പൊ എന്നോട് സുൽത്താൻമയോ അഹ്ദൽ തങ്ങളെ അവിൽ തങ്ങളൊന്നും അറിയില്ല, തങ്ങൾ വരുന്നുണ്ടോ എവിടത്തേക്ക്? ഞങ്ങൾ സി എം വലിയുള്ളാന്റെ അടുത്ത് പോവുകയാണ്, സി എമ്മിന്റെ അടുത്ത് പോവുകയാണ്. ആ, അത് സന്തോഷം, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി. പോയപ്പോൾ എറണാകുളം സമ്മേളനത്തിന്റെ കാര്യം മുപ്പത് സന്തോഷത്തോടെ ചോദിക്കുന്നു, എന്തായി എറണാകുളം സമ്മേളനത്തിനും? അതൊക്കെ നന്നായി, അത് വിജയിക്കും, നന്നായി നടത്തണം, ഞാനവിടെ ഉണ്ടാകും. ഇത് ഞാൻ തന്നെയാണ് സാക്ഷി, ഇത് റിവായത്തൊന്നുമല്ല. അതുപോലെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു താജുൽ ഉലമ നമ്മളെ കൂടെ ഉണ്ടാകും. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി അവസാനിക്കുന്നത് വരെയും ദുനിയാവിലും ആഖിറത്തിലും സ്വർഗത്തിലും താജുൽ ഉലമാന്റെ കൂടെ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടിയതല്ലേ. അതുകൊണ്ട് നമുക്ക് തിരുവാലി അഹങ്കാരമില്ല, അതല്ലെങ്കിൽ കിബറില്ല, അല്ലെങ്കിൽ ആരെയും ധരിപ്പിക്കാനോ ആരെങ്കിലും ഭീഷണിപ്പെടുത്താനോ അല്ല. അതേ സമയത്ത് സുന്നത്തിയമയത്തിന്റെ ശക്തി വളർത്തുകയും അതുപോലെ തന്നെ മാനവ ഐക്യം. നമുക്കറിയാം, എല്ലാ സമുദായങ്ങളും എല്ലാ സംസ്കാരങ്ങളും എല്ലാ ഭാഷയും എല്ലാ ആചാരങ്ങളുമുള്ളൊരു ഇന്ത്യയിൽ ഏറ്റവും പ്രസക്തമായ ഒരു പ്രമേയമാണ് മനുഷ്യർക്കൊപ്പം എന്നുള്ള സ്നേഹത്തിന്റെ പ്രമേയം. ഇൻഷാ അള്ളാ പുതിയ വർഷത്തിലാണ് നാം ഒന്നാം തീയതി.
പകലുകളെ കൊതിച്ചിതലുകളെ സതുമതിലായിടുവാനേ, നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരള യാത്ര ഇതാ. നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലാഴ്ന്ന വേരുമരമായി സുൽത്താനുൽ ഉലമ വരമായി മുസ്ലിം ജമാ.